KTDCയുടെ ഒരു വിശ്രമ കേന്ദ്രമാണ് കാണുന്നത്. അവിടെ വന്ന് നിന്ന് നമുക്കവിടെ വേലിക്കെട്ടൊക്കെ ഉണ്ട്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് താഴെയോട്ട് നോക്കാവുന്നതാണ്. ആളുകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഇവിടെ. ഈ സ്ഥലമാണ് എന്താ ഇതിൻ്റെ താഴെയാണ് അരുവി എന്ന് പറയുന്നതിൻ്റെ താഴെയാണ്, ഇതിൻ്റെ താഴെയാണ് അരുവി. ഇങ്ങനെ ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ താഴ്വശത്തോട്ടൊന്ന് ഇറങ്ങിപ്പോയിട്ട് ആ കാര്യങ്ങൾ ഒന്ന് ചെയ്യാൻ അല്ലെങ്കിൽ കാണിക്കുവാൻ അല്പം ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ താഴോട്ട് ഇറങ്ങി പോകുന്നില്ല. KTDCയുടെ ഒരു വിശ്രമ കേന്ദ്രമാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയി നിൽക്കാം. കാരണം ഇത് അക്കരെ ഒരു റോഡാണ്. അപ്പോൾ ആ റോഡിൽ എന്തോ താഴ്ചയിലൊക്കെയാണ് ഈ വെള്ളച്ചാട്ടം വരുന്നതെന്നറിയാമോ? കാരണം ആ താഴെയൊക്കെ പിള്ളേരുകൾ ഒക്കെ നടക്കുന്ന കണ്ടില്ലേ? ഇങ്ങനെ ഒത്തിരി പേര് ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഇവിടെ. ആ താഴത്തെ കുഴിയിലാണ് അനേകം പേര്, അനേകർ ഇവിടെ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നിന്നല്ല ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് എല്ലാവർക്കും ഒരു അവധിയുള്ള ദിവസം തന്നെയല്ല, നാളെ സ്കൂൾ തുറക്കുകയുമാണല്ലോ. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ ഒരു സന്തോഷമാണ്. ഇന്ന് വന്ന ഈ കാഴ്ചകൾ കണ്ടിട്ട് നാളെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടാണ് അവർ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ താഴത്തെ ആ ഭാഗം അവിടെ ഒത്തിരി കുഴി അവിടെ കാണുന്ന ആ കുഴി ഉണ്ടോ അല്ലോ, നമ്മൾ താഴോട്ട് പോകണം. ഇത് KTDCയുടെ ഒരു വിശ്രമ കേന്ദ്രമാണ്. ഇവിടെ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അവിടെ താഴെ വലിയ ആരവങ്ങളും വലിയ സംസാരങ്ങളും പാട്ടുകളും ഒക്കെ കേൾക്കുന്നുണ്ട്. താഴത്തെ ആ ഭാഗം കാണുവാൻ വളരെ മനോഹരമാകുന്ന ഒരു സ്ഥലമാണ്. അത് അക്കരെ വഴി ആ റോഡ് ഉണ്ട്, അതൊരു ബസ് പോകുന്ന റോഡാണ്. പക്ഷേ അതിൽ നിന്നൊക്കെയും എത്രയോ താഴ്ച, എത്ര ആയിരക്കണക്കിന് അടി താഴ്ചയിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു കാര്യമുണ്ട്, KTDCയുടെ ഈ സംരംഭത്തിൽ കാരണം അല്ലെ ഈ ഒരു മറ്റുള്ളവർ വന്ന് അവർക്ക് ഒന്ന് കണ്ട് ഒന്ന് ആനന്ദിച്ച് പോകാൻ തക്കവണ്ണം അവിടുന്ന് ഇറങ്ങി വരാൻ ഒരു സംവിധാനമില്ല. തീർച്ചയായിട്ടും ആ ടൂറിസ്റ്റ് അല്ലെ വരുന്നവർക്കൊക്കെയും അത് വളരെ ബുദ്ധിമുട്ടില്ലാതെ കടന്നു വരുവാൻ വേണ്ടി ഇവിടുത്തെ സർക്കാർ അതിന് വേണ്ടുന്നതായ ഒരു സംവിധാനം അവിടെ ഒരുക്കണം. കാരണം ഒരു സ്റ്റെപ്പ്, കാരണം മോൾ കണ്ട അക്കരെ റോഡ് കണ്ട ആ റോഡിൽ നിന്നാണ് ഇറങ്ങി വരേണ്ടത്. ആ റോഡിൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് സ്റ്റെപ്പുകൾ കെട്ടി ഇവിടെ വെച്ചാൽ അനേകർ കടന്നു വന്ന് സർക്കാരിനതൊരു വരുമാന മാർഗവുമാവും, ഈ അടുത്തുള്ളവർക്ക് അതൊരു പ്രചോദനവുമാവും. അപ്പം വേണ്ടുന്നതായ കാര്യങ്ങൾ വേണ്ടുന്ന അതിന് വകുപ്പ് തലത്തിലുള്ളവരൊക്കെയും അതിന് വേണ്ടുന്നതായ ആ സൗകര്യങ്ങൾ തണ്ടാ കാണുന്നത് KTDCയുടെ ഒരു ബിൽഡിങ്ങാണ് കാണുന്നത്. പക്ഷേ ഇത്രയൊക്കെ ആയിട്ടും ഇവിടെ വേണ്ടുന്നതായ സൗകര്യങ്ങൾ ഇതുവരെ ഒരുക്കി കൊടുത്തിരുന്നതാണ്. പലരും പറയുന്നൊരു കാര്യമാണ്, ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കൊന്ന് ഇറങ്ങിപ്പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് സർക്കാർ വേണ്ടുന്നതായ കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കണമെന്ന് അവർ പറയുകയാണ്. അപ്പോൾ ഇത് നല്ല ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇവിടെ വന്നിട്ട് പലരും ഇത് കണ്ട് ആസ്വദിച്ച് അവരെ മനസ്സ് നിറഞ്ഞ് അവരെ മടങ്ങിപ്പോകുന്നു. ഞാനിപ്പോൾ ആ വെള്ളച്ചാട്ടം അങ്ങ് കാണിക്കണമെങ്കിൽ താഴെ ഇറങ്ങിപ്പോകണം, എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, ഞാൻ ഇത്രയുമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കടന്നു വരാം. Good bye.